അപ്പം നല്ല കുഞ്ഞൻ ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാള ഇരുമ്പൻ പുളിയും കൂടിയിട്ട് എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചാളയൊക്കെ നന്നായി നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നുറുക്കി കഴുകിയെടുത്തു. പിന്നെ ഇരുമ്പൻ പുളി പൊട്ടിച്ചെടുത്തു. അപ്പം നമുക്കിത് നുറുക്കിയെടുക്കണം കേട്ടോ. അതിങ്ങനെ നീളനെ നുറുക്കിയെടുക്കാം നമുക്ക്. അപ്പം ഞാനതേ ഇങ്ങനെ നീളത്തിൽ നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഇരുമ്പമ്പുളിയുടെ കറിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നേരിട്ട് കറിയിലിടരുത്. ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ. നമ്മൾ അധികം ചൂടൊന്നുമില്ല, നമുക്ക് തൊടാൻ പറ്റണ അത്രയും ചൂട് തന്നെയുള്ളൂ. അങ്ങനെ കുറച്ച് നേരം വെക്കാം. അപ്പോഴത്തേക്കും അത് ഒന്ന് ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കുറച്ച് കുഞ്ഞുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഉണ്ടാക്കാൻ ഈസി ആട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. കാരണം ഇത് എന്താ വഴറ്റൊന്നും വേണ്ടല്ലോ. പിന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ടു, രണ്ട് കറിവേപ്പിലിട്ടു. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചില്ലേ ആ ഇരുമ്പമ്പുളി ഇതേ ചെറുതായി ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് പെനച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചാറിന് ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സാക്കിയിട്ട് ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻകറി ഇതാ നല്ല പോലെ തിളച്ചു കേട്ടോ. തിളച്ചിട്ട് ഇരുമ്പൻ പുളിയൊക്കെ നന്നായിട്ട് പുളി ഇറങ്ങി ചാറിൽ പിടിച്ചു. ആ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച മത്തിയില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിങ്ങനെ ഇരുന്നിട്ട് ഒന്ന് ചാള വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് അത് വെന്ത് വരുമ്പോഴത്തേനും ഞാനിതേ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു അരമുറി നാളികേരം എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ലപോലെ അരച്ച് കൊണ്ടുവരാം. അപ്പം നമ്മുടെ ചാള നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ ചുടയണ്ട കേട്ടോ വെന്തിട്ട്. അപ്പത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നാളികേരമില്ലേ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് അതിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ചാറൊന്ന് കഴുകി ഞാൻ അതിലൊഴിച്ച് കൊടുത്തു. അപ്പൊ നമുക്ക് ഇത്രയും ചാറ് മതി കേട്ടോ, കുറേ ചാറ് വേണ്ട. അപ്പൊ നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം ചട്ടി. ഇനി ഒന്നൊരു തള വരുമ്പോ ഇതങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പൊ ദാ അത് തള വന്നു. അപ്പൊ ഇത്രയും മതി, നമുക്കിത് ഇറക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് മൂപ്പിച്ചിട്ട് ഇതിൽ വറവിട്ടു കേട്ടോ.
അപ്പം നമ്മുടെ അടിപൊളി ചാളയും ഇരുമ്പമ്പുളിയും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിന്റെ കൂടെ ഇതിന്റെ ഒരു തുള്ളി ചാറ് മതിയിട്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറേ ചോറുണ്ണാൻ പറ്റും നമുക്കിതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഇരുമ്പമ്പുളിയുടെ സീസൺ അല്ലേ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.